Hello friends, welcome back to my channel Kunju Kannan and me. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് അരിപ്പായസം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കം let's go. അപ്പോൾ ഇത് പായസം ഉണ്ടാക്കുന്ന അമ്മയാണ് കേട്ടോ. അപ്പോൾ ബാ നമുക്ക് ഉണ്ടാക്കാം. അരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണേലും എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അരി കഴുകിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. നല്ല വൃത്തിയായി കഴുകുന്നുണ്ടേ. അരി കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ടേ.
മതി. ഉം.
അപ്പോൾ നമ്മുടെ തേങ്ങ ചിരവി കഴിഞ്ഞിട്ടുണ്ടേ. ഫ്രണ്ട്സ്, ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇങ്ങനെ ഒരു പാത്രം അടുപ്പത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ടേ. നമ്മൾ അരി ഈ പാത്രത്തിലോട്ട് ഒഴുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരത്തിനനുസരിച്ച് ഇടാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നന്നായി ഉരുകി വന്നിട്ടുണ്ടേ ശർക്കര. ഈ മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. നമ്മളിതാ തേങ്ങ ഇടുവാണേ. പൊങ്കലി വെക്കുന്ന പോലത്തെ പായസം വെക്കാനാട്ടോ ഗൈസ് നമ്മൾ വിചാരിച്ചത്. ഇനി ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഫ്രണ്ട്സ്, ഞങ്ങൾ നെയ്യ് ഒഴിക്കണില്ല കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് നെയ്യിൻ്റെ സ്മെല്ല് അത്ര ഇഷ്ടമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പായസം നല്ല അടിപൊളി കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പായസം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴിച്ചു നോക്കിയാലോ? അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. പായസം സൂപ്പർ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.